പണവും സ്വത്തുമെല്ലാം ഉണ്ടായിട്ടു കാര്യമില്ല. വേണ്ട സമയത്ത് അത് വിനിയോഗിക്കാനും സൂക്ഷിക്കാനും കൂടി മലയാളികൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ചെന്നൈയിൽ നൂറ് പവന്റെ പേരിൽ മലയാളി ദമ്പതികൾക്ക് നഷ്ടമായത് സ്വന്തം ജീവനാണ്. എരുമേലി സ്വദേശികളായ ആയുർവേദ ഡോക്ടർ അറുപത്തിയെട്ടുകാരൻ ശിവൻ നായർ, ഭാര്യ അറുപത്തിമൂന്നുകാരി പ്രസന്ന എന്നിവർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ചെന്നൈ ആവഡിക്കു സമീപം മുത്തു പുതുപ്പേട്ട് ഗാന്ധിനഗറിലാണ് സംഭവം. ഡോക്ടറും ഭാര്യയും വർഷങ്ങളായി ആവഡിയിൽ സ്ഥിര താമസക്കാരാണ്. കരസേനയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ആയുർവേദ ഡോക്ടറായ ശിവൻ നായർ വിരമിച്ച ശേഷമാണ് ചെന്നൈയിൽ താമസമാക്കിയത്. ഭാര്യ പ്രസന്നകുമാരി അധ്യാപികയായി വിരമിച്ചയാളാണ്. മകനൊപ്പമാണ് ചെന്നൈയിൽ താമസിച്ചത്. ഇന്നലെ രാത്രിയാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. വീടിനോട് ചേർന്ന് ശിവൻ നായർ സ്വന്തം ക്ലിനിക് നടത്തിയിരുന്നു. ഇന്നലെ രാത്രി ക്ലിനിക്കിലേക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് ഒരു രോഗി വന്നിരുന്നു. രാത്രിയായെങ്കിലും രോഗിയെ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയി ശിവൻ നായർ പരിശോധിച്ചു. പിന്നാലെ ഇവിടെ നിന്നും അസാധാരണമായ ബഹളമാണ് അയൽക്കാർ കേട്ടത്. തുടർന്ന് ഇവർ പോലീസിൽ വിവരമറിയിച്ചു. എന്നാൽ പോലീസ് എത്തിയപ്പോഴേക്കും രോഗിയെന്ന വ്യാജേന എത്തിയ അക്രമി ദമ്പതികളെ ആക്രമിച്ച് വീട്ടിലുണ്ടായിരുന്ന നൂറ് പവനുമായി രക്ഷപ്പെട്ടിരുന്നു. ദമ്പതികൾ ഈ സമയം ജീവൻ വെടിഞ്ഞിരുന്നു. കഴുത്തറുത്ത നിലയിലായിരുന്നു ഇവരുടെ ശരീരങ്ങൾ. ഡോക്ടറുടെ മകൻ ഹരി പുറത്തുപോയ സമയത്തായിരുന്നു ക്രൂര സംഭവം. കൊലപാതകവുമായി ബന്ധപ്പെട്ട് രാജസ്ഥാൻ സ്വദേശിയെ അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. സംഭവസ്ഥലത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ ഒരു മൊബൈൽ ഫോൺ കണ്ടെത്തിയിരുന്നു. ഇതു കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് രാജസ്ഥാൻ സ്വദേശി മഹേഷ് പിടിയിലായതെന്നാണ് വിവരം. കൃത്യത്തിൽ കൂടുതൽ പ്രതികളുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ് പോലീസ്. ഇവരുടെ വീട്ടിൽ സി സി ടി വി ഇല്ലായിരുന്നു. ഇത്രയും സ്വർണം വീട്ടിൽ സൂക്ഷിച്ചിട്ടും വീട്ടിൽ പ്രാക്ടീസ് നടത്തിയിരുന്ന ശിവൻ നായർ വീട്ടിൽ സി സി ടി വി വെച്ചിരുന്നില്ല. പ്രദേശത്ത് നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കാത്തത് അന്വേഷണത്തിന് വെല്ലുവിളിയായിരുന്നു. വീടുകളിൽ സ്വർണവും പണവുമൊക്കെ സൂക്ഷിക്കുകയും നിരന്തരം ആൾക്കാർ വന്നു പോകുകയും ചെയ്യുന്ന വീട്ടിൽ സി സി ടി വി ഉണ്ടായിരുന്നെങ്കിൽ അന്വേഷണത്തിന് സഹായകമായേനെ എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. വിദേശത്തുള്ള മക്കൾ എത്തിയ ശേഷമാകും സംസ്കാര ചടങ്ങുകൾ തീരുമാനിക്കുക.